കമ്മ്യൂണിസ്റ്റുകാർക്ക് നല്ലൊരു ധാരണ വേണം. അത് ഓരോരുത്തരും വിചാരിക്കുക ഞാനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഞാനില്ലാതെ പിന്നെ എന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊക്കെ നമ്മൾ ഓരോരുത്തരും വിചാരിക്കുക. ഞാനും നിങ്ങളുമൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ്. പക്ഷേ എന്നെയും നിങ്ങളെയും രൂപപ്പെടുത്തിയ ഒരു നാടും പാർട്ടിയുമുണ്ട് എന്ന നല്ല ധാരണ വേണം. അതതിൻ്റെ ഭൂതകാല ഉൽപ്പന്നമാണ് നമ്മളെല്ലാം. ഈ ഭൂതകാലത്തെ സ്മരിക്കാതെ എത്രയോ സഖാക്കൾ സ്വന്തം ജീവിതം സമർപ്പിച്ചിട്ടുണ്ട്, രക്തസാക്ഷികളായിട്ടുണ്ട്, ജീവശവങ്ങളായിട്ട് ജീവിക്കേണ്ടി വരുന്നുണ്ട് ഇപ്പോഴും. പുഷ്പനെ പോലെയുള്ള സഖാക്കൾ എത്ര വർഷമായി നിങ്ങൾക്കറിയാലോ. പ്രത്യേകം തയ്യാറാക്കിയ കിടക്കയിൽ കടന്ന് ആവേശത്തോടെ ഇപ്പോഴും രാഷ്ട്രീയ പ്രക്രിയയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്ന ആ അത്തരത്തിലുള്ള ആളുകൾ ഉൾപ്പെടെ എത്ര ആളുകളുണ്ട്. ഇവരെല്ലാം നടത്തിയ പോരാട്ടത്തിൻ്റെയും സമരത്തിൻ്റെയും സഹനത്തിൻ്റെയും ഉൽപ്പന്നമായിട്ടാണ് ഞാനും നിങ്ങളുമെല്ലാം ഉൾക്കൊള്ളുന്ന ഈ വർത്തമാനകാലത്തെ പ്രതിനിധീകരിക്കുന്ന നമ്മൾ നിലനിൽക്കുന്നത്. ഈ വർത്തമാനത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇന്ന് നമുക്കേൽപ്പിക്കുന്ന എല്ലാ തരത്തിലുള്ള സാർവദേശീയമായാലും ദേശീയമായാലും കേരളീയമായാലും ഉണ്ടാവുന്ന സർവതല സ്പർശിയായ മേഖലയിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും അഭിമുഖീകരിച്ചുകൊണ്ട് നമുക്ക് നാളത്തേക്ക് വിരൽ ചൂണ്ടാനാവുന്ന, ഭാവിയിലേക്ക് വിരൽ ചൂണ്ടാനാവുന്ന നയങ്ങളും നിലപാടുകളും സ്വീകരിച്ചുകൊണ്ടേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. അതാണ് ഈ ത്രികാല ബന്ധം. ഈ ഭൂതകാലത്തിൻ്റെ ഉൽപ്പന്നമായ വർത്തമാനവും വർത്തമാനത്തിൽ നിന്ന് കൈചൂണ്ടി വിശദീകരിക്കാനാവുന്ന ഭാവിയും, ഈ മൂന്നും ചേർന്ന്, മൂന്നും കൃത്യമായിട്ട് ഉൾച്ചേർത്ത് മുമ്പോട്ടേക്ക് പോകുമ്പോഴാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി യഥാർത്ഥത്തിൽ അതിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള സംഘടനാ പ്രവർത്തനത്തിലേക്ക് മുഴുകുന്നത്. ഞാനല്ല പാർട്ടി എന്ന് എല്ലാവർക്കും ബോധ്യം വേണം. ഇപ്പോഴ് മൂന്നാം രണ്ടാം തവണ കൂടി ഭരണത്തിലേക്ക് വന്നപ്പോൾ, ഭരണത്തിൽ നമ്മൾ വീണ്ടും എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് വന്നപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ ചില പ്രവണതകളെല്ലാം അവിടെ ഇവിടെയായിട്ട് മുള പൊട്ടുന്നുണ്ട്. നല്ലപോലെ ശ്രദ്ധിക്കേണ്ടിയാണ്. പാർട്ടി അതിൻ്റെ രാഷ്ട്രീയ ജീവിതം ഉടനീളം തെറ്റുതിരുത്തൽ പ്രക്രിയയിലൂടെയാണ് മുമ്പോട്ടേക്ക് പോകുന്നത്. തെറ്റായ ഒരു പ്രവണതക്കും വിധേയമാവില്ല. ശരിയായ ദിശയിലേക്കാണ് ഈ പാർട്ടി മുന്നോട്ടേക്ക് പോകുന്നത് എന്നുള്ളതിന് ഉറപ്പുണ്ടാവണം. അത് ഉറപ്പുണ്ടാവണമെങ്കിൽ ഈ ഭൂതകാലത്തിൻ്റെ അനുഭവം നമ്മൾ ഉൾക്കൊള്ളണം.
തെറ്റായ ഒരു പ്രവണതക്കും വശംവദമാവാൻ ഞാനില്ല, ഞങ്ങളില്ല, ഈ പാർട്ടിയില്ല. ജനങ്ങൾക്ക് അംഗീകരിക്കാനാവാത്ത ഒരു പ്രവണതയുടെയും ഭാഗമാവില്ല എന്ന പ്രതിജ്ഞയിലൂടെയാണ് ഈ പാർട്ടി ശരിയായ ദിശാബോധത്തിലേക്ക് നീങ്ങുക.